ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം കനക്കുകയാണ്. ഇന്ന് ഏത് ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളത് പുറത്തു വരികയാണ്. എ എ പിയും കോൺഗ്രസും ബി ജെ പിക്കെതിരെ പോരാടാനിറങ്ങുമ്പോൾ ഒരു ത്രികോണ പോരാട്ടത്തിന്റെ ഗ്ലാമർ ഡൽഹിയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ബാക്കി പത്രമായി വാക്പോരും കനക്കുകയാണ്. അതിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നത് ബി ജെ പി നേതാക്കന്മാരാണ്. രണ്ടാം നിര ബി ജെ പി നേതാക്കന്മാർ ലക്ഷ്യം വെക്കുന്നത് സ്ത്രീകളെയാണ്. കോൺഗ്രസിലെയും എ എ പിയിലെയും വനിതാ നേതാക്കന്മാരെ ഉന്നം വെച്ച് നാലാംകിട വർത്തമാനവുമായി ബി ജെ പിയുടെ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയും ഡൽഹി മുഖ്യമന്ത്രി അതീഷിയുമാണ് അവരുടെ ടാർഗറ്റ്. എന്തായാലും ഈ രണ്ട് നേതാക്കന്മാർക്കെതിരെ രൂക്ഷമായും അസഭ്യമായും പ്രതികരിച്ചിരിക്കുന്നത് ബി ജെ പി നേതാവ് രമേശ് ബിദുരി, മുൻ എം പി ആണ് അദ്ദേഹം. ദില്ലിയിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെയാക്കുമെന്നായിരുന്നു ബി ജെ പി നേതാവിന്റെ വിവാദ പരാമർശം. അതുപോലെ ഡൽഹി മുഖ്യമന്ത്രിയെ അപമാനിച്ചത് ഇങ്ങനെയാണ്. അതിഷി മർലേന എന്ന പേര് സ്വന്തം പേരിൽ നിന്ന് മാറ്റിയിരുന്നു, അതിനെ ചൊല്ലി പിതാവിന്റെ പേര് മാറ്റിയെന്നുള്ള തരത്തിലേക്ക് പരാമർശം നടത്തുകയായിരുന്നു ബി ജെ പി നേതാവ് ചെയ്തത്. മർലേന പിന്നീട് സിംഗായി. അതിഷി പിതാവിനെ മാറ്റി. ആദ്യം അവർ മർലേനയായിരുന്നു, ഇപ്പോൾ സിംഗായി. ഇതായിരുന്നു രമേശ് ബിദുരിയുടെ വിവാദ പരാമർശം. എന്തായാലും ഈ വിഷയത്തിൽ ഡൽഹിയിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി ബി ജെ പിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസും എ എ പിയും ബി ജെ പിക്ക് നേരെ വാളെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയെയും ഡൽഹി മുഖ്യമന്ത്രി അതിഷിയെയും വിവാദ പരാമർശം നടത്തിയ രമേശ് ബിദുരിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നേതാവ് താമര പാർട്ടിയുടെ നിലവാരം കാണിക്കുകയാണെന്നും ചില പ്രതിപക്ഷ നേതാക്കന്മാർ തുറന്നടിച്ചിട്ടുണ്ട്. ബിദുരി മാപ്പ് പറയണമെന്ന് സി പി എം വാർത്താക്കുറിപ്പിലെ തന്നെ ആവശ്യ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. സ്ത്രീവിരുദ്ധ പരാമർശങ്ങളെ സി പി എം ശക്തമായി എതിർക്കുന്നുവെന്നും ബി ജെ പി നേതാവിന്റെ പരാമർശങ്ങളിൽ നിന്ന് സ്ത്രീകളോടുള്ള സങ്കുചിതമായ ഇവരുടെ കാഴ്ചപ്പാടുകൾ വ്യക്തമായെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. എന്തായാലും അതിഷി കരഞ്ഞുകൊണ്ടാണ് രമേശ് ബിദുരിയുടെ പരാമർശത്തോട് പ്രതികരിച്ചത്. തന്റെ മാനസികാവസ്ഥ തകർന്ന നിലയിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ഡൽഹിയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ ബിദുരി മത്സരിക്കുന്നുണ്ട്. എതിർ പാർട്ടിക്കാരോട് സാധാരണ മറ്റു നേതാക്കന്മാർ കാണിക്കുന്ന സഹിഷ്ണുതയൊന്നും ബി ജെ പിക്കില്ലെന്നും അവർ പറയുന്നു. പിതാവിനെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാവ് രമേശ് ബിദുരി വോട്ട് തേടുന്നത്. തന്റെ പിതാവ് അധ്യാപകനാണ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൺപത് വയസ്സായി അദ്ദേഹത്തിന്. സ്വന്തമായി നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. വയോധികനെ മോശം പരാമർശം നടത്തിയാണോ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നും ഇത്രയ്ക്ക് തരംതാണ പരാമർശങ്ങൾ നടത്തുന്നത് ചിന്തിക്കാൻ പോലും ആകുന്നില്ല എന്നുമാണ് അതിഷി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ സ്ത്രീകളുടെ കണ്ണുനീർ വീണ ദില്ലിയുടെ മണ്ണ് ബി ജെ പിയെ തൂക്കിയെറിയും എന്നുള്ളതിന്റെ സൂചനകളാണ് ആദ്യം തന്നെ പുറത്തു വരുന്നത്.